മൂട് മാറ്റിയുള്ളു ചേർന്നിടാൻ കൂടെ വാടാ, ക്ലബ് എഫ് എമ്മിലൂടെ രണ്ട് ഫണ്ട് മൂടാ, വൈബ് വേറെയാണടാ വാടാ, ഈട വേണ്ട ജാട, കൂടെയുള്ളതാ അതിലെയാണടാ. teachers day ഒക്കെയാണ്. അപ്പോൾ അധ്യാപകരെ കുറിച്ച് ഒബ്വിയസ്ലി പറയാനുണ്ടാവും അല്ലേ? എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് അധ്യാപകരുണ്ട്. പക്ഷേ ഭൂമിയിലേക്ക് വരുന്നതിന് മുന്നേ തന്നെ പാഠങ്ങൾ പഠിപ്പിച്ചു തുടങ്ങിയ അധ്യാപകനെ വിളിച്ച് നന്ദി പറയാണ്ട് പറ്റൂല. ആ, മുബാറക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ, മദ്രസത്തുൽ മുബാറക്ക് ഹയർ സെക്കൻഡറി സ്കൂളിലെ എച്ച് എം ആയിട്ട് റിട്ടയർ ആയിട്ട് ഇപ്പോൾ വിശ്രമ ജീവിതം ആസ്വദിക്കുന്ന ഒരു ടീച്ചറുണ്ട്. തലശ്ശേരിയിലെ കുട്ടികൾക്കൊക്കെ പ്രിയപ്പെട്ട ആയിഷ ടീച്ചർ, എൻ്റെ മമ്മ. വിളിച്ചോക്കല്ലേ?
ഹലോ.
ഹലോ, ആദ്യാക്ഷരങ്ങൾ ഗർഭപാത്രത്തിൽ നിന്നും പഠിപ്പിച്ചു തന്ന അധ്യാപികയെ ഹാപ്പി teachers day.
ആ
വൈകിയ വേളയിലാണെങ്കിലും ഹാപ്പി teachers day ട്ടാ.
Thank you.
മമ്മേൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചറെ കുറിച്ചിട്ട് പറയോ?
ഇപ്പൊ അപ്പയോടെല്ലാം ചോദിച്ചടി.
അല്ല, മമ്മ പറഞ്ഞാൽ മതി.
അല്ല, ഇപ്പം തന്നെ വേണോ? ഓക്കൊന്ന് ആലോചിക്കാൻ സമയമുണ്ടോന്ന്?
ആലോചിക്കാൻ സമയമുണ്ട്.
ആ, ആലോചിച്ച് എന്നാൽ ആലോചിച്ചിട്ട് വിളിച്ചോ.
ആയിക്കോട്ടെ, അപ്പോഴത്തേക്ക് ഞാൻ രണ്ട് പാട്ട് പ്ലേ ചെയ്യാം. കേട്ടോണ്ടിരിക്കുന്നത് Club F M one zero four point eight and Golam മൂവിലെ പാട്ടാണ്. എബി സാൽവിൻ തോമസിന്റെ music composition, Sooraj Santhosh, Ranjith Jayaraman on lead vocals. പുലർ മിഴികളെയാണ് പാട്ട്. തിരിച്ചു വരുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ രണ്ട് അധ്യാപകർ, ഒന്നെൻ്റെ പപ്പയും ഒന്നെൻ്റെ മമ്മയും. കുട്ടികൾക്ക് ഏറ്റവും ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള അധ്യാപകർ എന്നുള്ള രീതിയിൽ അവാർഡുകൾ നേടിയിട്ടുള്ള പപ്പയും മമ്മയും, ആയിഷ ടീച്ചറും മുസ്തഫ മാഷും. എന്തായാലും ഓർക്ക് പ്രിയപ്പെട്ട ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ടീച്ചറെ കാര്യങ്ങൾ പറയുമല്ലോ, അത് എൻ്റെ ജീവിതത്തിൽ ഇൻസ്പിറേഷൻ ആയിട്ടുള്ളതുപോലെ കേൾക്കണ ഓരോ മനസ്സിലേക്കും കയറുമെന്ന് എനിക്കറിയാം. കേട്ടുകൊണ്ടിരിക്കുക Club F M, R J അതുലയാണ് with you.
പുലർമിഴികളെ പുണ
Thalassery Saitharpalli Madrasathul Mubaraka സ്കൂളിലെ പ്രഥമ വനിതാ പ്രധാനാധ്യാപികയായിട്ട് റിട്ടയറായ ആയിഷ ടീച്ചർ, എൻ്റെ പ്രിയപ്പെട്ട മമ്മ, എൻ്റെ ഗർഭപാത്രത്തിൽ മുതലേയുള്ള എൻ്റെ അധ്യാപികയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത് ഈ ടീച്ചേഴ്സ് ഡേയിൽ Club F M one zero four point എയ്റ്റിൽ R J അതുലയുടെ കൂടെ ഓണയറിൽ. അമ്മ പറയും പ്രിയപ്പെട്ട ടീച്ചേഴ്സിനെ പറ്റിയിട്ട്.
പിന്നെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെയൊക്കെ നോക്കുമ്പോൾ എനിക്കൊരു രമ ടീച്ചറുണ്ട്, യാഷി ടീച്ചർ, ജയപ്രകാശ് മാഷ്. അത് കഴിഞ്ഞ് ഹൈ സ്കൂളിലേക്ക് വരുമ്പോൾ ഹരിദാസൻ മാഷ്, ഹരീന്ദ്ര മാഷ്, പത്മാവതി ടീച്ചർ, ലൈല ടീച്ചർ,
ആ, നീണ്ട നീണ്ട ലിസ്റ്റ് അല്ലേ?
ടീച്ചർ, ഇങ്ങനെ കുറേ ടീച്ചേഴ്സിൻ്റെ മുഖം എനിക്ക് നല്ലോണമുണ്ട്. പക്ഷെ അവരെയൊക്കെ മേലെയായിട്ട് എനിക്ക് എന്തെങ്കിലും എനിക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ഒരു ടീച്ചറായി ലാസ്റ്റ് അച്ഛമ്മയായിട്ട് റിട്ടയർ ആവാനോ എല്ലാം എന്നിൽ അത് ആ ഒരു ആക്കിയ ഇപ്പം എന്നെ നോക്കി
എനിക്കറിയാം, അബൂബക്കർ മാഷല്ലേ?
അബൂബക്കർ മാഷ്, അതിലും വലിയൊരു അധ്യാപകൻ എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല.
അതെ, ഈ ടീച്ചേഴ്സ് ഡേയിൽ ഞാനിപ്പോൾ എൻ്റെ പപ്പേനെയും അമ്മേനെയും ഓൺ എയറിൽ വിളിക്കാനും നിങ്ങളെ പ്രിയപ്പെട്ട ടീച്ചർമാരെ കുറിച്ച് ചോദിക്കാനുള്ള കാരണം അത് തന്നെയാണ്. കാരണം ഒരുപാട് പ്രിയപ്പെട്ട ടീച്ചേഴ്സ് ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും ഫേവറേറ്റ് രണ്ടാൾക്കാർ നിങ്ങൾ രണ്ടാളും.
ഉപ്പാൻ്റെ ആ പ്രോത്സാഹനമാണ് ഓരോ ഘട്ടത്തിലും എന്നെ മുന്നോട്ടേക്ക് നയിച്ചതും ഞാനൊരു ടീച്ചറായതും. ഈ ഒരു നിലയിലേക്ക് ഉപ്പ ഒരാൾ മാത്രം.
മമ്മേൻ്റെ സ്വന്തം ഉപ്പ.
ഉപ്പ ഉപ്പാപ്പാനെ സപ്പോർട്ട് ചെയ്തിട്ട് ആക്കി.
അതെ, ശരിക്കും അതുകൊണ്ടാണ് എൻ്റെയും ഒക്കെ പ്രിയപ്പെട്ട അധ്യാപകരായിട്ട് നിങ്ങൾ രണ്ടാളെ മുഖം മനസ്സിൽ വന്നത്. Thank you so much ma. Thank you so much for being the good teachers forever in my life, also for many of the students out there. I love you. Bye.
Okay, thank you.
Manjadi പൂവോ നീ.